Hello guys, welcome to our channel. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് അഡീനിയം codex എങ്ങനെ വലിപ്പം കൂട്ടാം. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുതേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അതുകൊണ്ട് പ്ലീസ് സബ്സ്ക്രൈബ്. അഡീനിയം ചെടികൾ പൊതുവെ മരുഭൂമിയിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് അവയ്ക്ക് ഡെസേർട്ട് റോസ് എന്ന് പറയുന്നത്. അവയുടെ കോഡെക്സിന് പ്രകൃതിദത്തമായൊരു കഴിവുണ്ട്. അതിൻ്റെ സ്റ്റെം അഥവാ കോഡെക്സിൻ്റെ അകത്ത് വെള്ളം സംരക്ഷിച്ച് വെക്കാനുള്ള ഒരു കഴിവ് പ്രകൃതിദത്തമായിട്ട് തന്നെ അവയ്ക്കുണ്ട്. അവയുടെ പൂക്കൾക്കുള്ള അത്ര തന്നെ പ്രാധാന്യം അവയുടെ കോഡെക്സിനുമുണ്ട്. കോഡെക്സിൻ്റെ വലിപ്പമനുസരിച്ചാണ് അവയുടെ ഭംഗി. പൊതുവെ പൂക്കൾക്ക്, എല്ലാ ചെടികളുടെ പൂക്കൾക്കും ഭംഗിയുണ്ടല്ലോ. അപ്പോൾ കോഡെക്സിൻ്റെ ഭംഗി എന്ന് പറയുന്നത് അത് വേറെ തന്നെയാണ്. അതുകൊണ്ട് codex എത്രത്തോളം വലിപ്പം വെക്കുന്നോ അത്രത്തോളം ആ ചെടിയുടെ ഭംഗി എടുത്തറിയും. പൂക്കൾ എല്ലാ ടൈമിലും ഉണ്ടാവണമെന്നില്ല, പക്ഷേ കോഡെക്സിൻ്റെ ഭംഗി കൊണ്ട് അഡീനിയം ചെടി ഒരു വെറൈറ്റി ആയിട്ട് കാണപ്പെടുന്നു. അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ അതെല്ലാവരും ഒന്ന് പോയി കാണാം. അപ്പോൾ അഡീനിയം പ്ലാന്റ്സിനെ കുറിച്ച് കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് ലഭിക്കും. അഡീനിയം പ്ലാന്റ്സിൻ്റെ codex വളരെ വലിപ്പത്തിലും ഭംഗിയായി ഇരിക്കാനായി നാം എന്തൊക്കെ ചെയ്യണമെന്നാണ് നമ്മിപ്പോൾ നോക്കാൻ പോകുന്നത്. അതിനായി ആദ്യം ചെയ്യേണ്ടത് അവയുടെ പോട്ടി മിക്സാണ്. നമ്മൾ പോട്ടിലാണല്ലോ പ്ലാന്റ് നടാം. പോട്ടിൽ നട്ടിട്ട് അവ ഇങ്ങനെ codex വളരെ വലിപ്പത്തിലും നിറച്ച് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കണ കാണാനാണല്ലോ ഒരു പ്രത്യേക ഭംഗി. അപ്പം നമ്മൾ ആ പോട്ടി മിക്സ് ഫസ്റ്റ് തന്നെ പോട്ടി മിക്സ് തയ്യാറാക്കണം. അപ്പോൾ വായോ, നമുക്ക് പോട്ടി മിക്സ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഗാർഡൻ സോയിൽ, കളി കെട്ടാത്ത ഗാർഡൻ സോയിലാണ് എടുത്തേക്കണത്. അതിലേക്ക് നമ്മൾ കുറച്ച് മണലിട്ട് കൊടുക്കും. ഇപ്പോൾ ഇട്ട് കൊടുത്തേക്കണത് മണലാണ് കേട്ടോ. അപ്പോൾ മണൽത്തരികളാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ആട്ടും കാട്ടും ഇടാം. അതിനുശേഷം മറ്റേ മറന്നുപോയല്ലേ പേര്, എന്നിട്ടാണ് ഇടുന്നത്, ഇത് ആട്ടും കാട്ടും കേട്ടോ. അതിനുശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എല്ലും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് മുട്ടത്തൊണ്ട് പൊടിച്ചിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്, കാൽസ്യമുള്ള മുട്ടത്തൊണ്ട്. അപ്പോൾ അതായിരുന്നു അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ പോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ പോട്ടി മിക്സ്. അപ്പോൾ ഈ പോട്ടി മിക്സ് എത്രത്തോളം ബെറ്റർ ആയിരിക്കുന്നു അത്രത്തോളം നമ്മൾ കോഡെക്സിന് വലിപ്പം വയ്ക്കും. പിന്നെ codex വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങനെ പഴക്കം ചെല്ലുന്തോറും, അതായത് കാലം ചെല്ലുന്തോറാണ് codex വലിപ്പം വെക്കാനും നിറച്ച് ഇല കാണാതെ നിറച്ച് പൂക്കളിടുകയും ചെയ്യുള്ളൂ.
അപ്പോൾ നമ്മൾ പോട്ടിലോട്ട് മാറ്റിയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ കുറച്ച് മെറ്റൽ കേട്ടോ, മെറ്റലിട്ട് കൊടുക്കുകയാണ്. കാരണം നന്നായിട്ട് വെള്ളം ഡ്രെയിനേജ് കിട്ടാനായിട്ടാണ് നമ്മൾ ഈ മെറ്റലിട്ട് കൊടുക്കുന്നത്. കുറച്ച് മെറ്റലിട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ മെറ്റലിട്ട് കൊടുത്ത് കുറച്ച് മണലിട്ട് കൊടുത്തു. നേരത്തെ ഇട്ടാണ് പോട്ടി മിക്സിലിട്ട് കൊടുത്താണ്, എന്നാലും കുറച്ചും കൂടി നമ്മൾ മെറ്റലിൻ്റെ മേലെ കുറച്ച് മണലിട്ട് കൊടുത്ത് ബാക്കി നമ്മൾ ആ പോട്ടി മിക്സും കൂടി റെഡിയാക്കി കൊടുക്കണം. എന്നിട്ട് കുറച്ചിട്ട് കൊടുത്തുള്ളൂ കേട്ടോ. കാരണം ഓൾറെഡി വലിപ്പം വെച്ചിട്ടുണ്ട്, ചട്ടി ചെറുതാണ്, അപ്പോൾ ചട്ടിയിൽ നിന്ന് മാറ്റണം. കോഡക്സിൻ്റെ കാൽഭാഗത്തോളം നമ്മൾ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കണുള്ളൂ. കാരണം കോഡക്സ് വലിപ്പം വെച്ച് നിൽക്കണം നമുക്ക് കാണണമല്ലോ. അതിനായിട്ട് നമ്മൾ കാൽഭാഗത്തോളം പോട്ടി മിക്സ് ഇട്ട് കൊടുത്ത് എന്നിട്ട് പിന്നെ 2-3 മാസം കഴിയുമ്പോൾ കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കണം ഇതിൻ്റെ അകത്ത്. അപ്പോൾ വളമിടുന്നൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മുട്ടത്തൊണ്ടും അല്ല മുട്ടത്തൊണ്ടല്ല മുട്ടയും പിന്നെ എല്ലും പൊടിയൊക്കെ വെച്ചിട്ട് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. ആ വീഡിയോ ചെയ്തിട്ട് മസ്റ്റായിട്ടും പൂവുണ്ടാവും കേട്ടോ, ഉറപ്പാണ്. ഞാൻ ചെയ്തിട്ട് എൻ്റെ ചെടിക്ക് അത് നിറച്ച് പൂവുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പൂവിടാണ്ട് വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരുണ്ടാവില്ല, കോഡക്സ് ഉണ്ടായി കോഡക്സും വലിപ്പം വെക്കണില്ല, പൂവ് ഇടുന്നില്ല, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആ ഒരു വീഡിയോ നല്ല ഒരു വീഡിയോ ആണ്. അപ്പോൾ അതെന്തായാലും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ വീഡിയോ ലിങ്ക് നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. ഫൈനലി സാഫ് കലക്കിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് മാറ്റി വയ്ക്കാം. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കണം. നന്നായിട്ട് വെയിൽ കിട്ടണം. നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിൽ നിറച്ച് പൂക്കളുണ്ടാവുള്ളൂ. പിന്നെ പ്രോപ്പറായിട്ട് പ്രൂൺ ചെയ്യണം. ഇയർലി 2 ടൈംസ് എങ്കിലും പ്രൂണിങ് നടത്തിയിരിക്കണം. എന്നാലാണ് അവയുടെ കോഡക്സ് വലിപ്പം വയ്ക്കുകയുള്ളൂ. അല്ലെങ്കിൽ പ്രൂൺ ചെയ്യാത്ത ചെടികളാണെങ്കിൽ അവയുടെ ഇലയും മറ്റ് സ്റ്റെമ്മൊക്കെ വളം വലിച്ചെടുത്ത് വളർന്നങ്ങോട്ട് വലുതാവും. അപ്പോൾ കോഡക്സിന് ഒരു ഇടിവ് സംഭവിക്കും. കാരണം കോഡക്സ് മന്ദഗതിയിലാവും അവയുടെ വലിപ്പം. അപ്പോൾ കറക്റ്റായിട്ട് ഇയർലി 2 ടൈംസ് പ്രൂണിങ് നടത്തുകയാണെങ്കിൽ അവ കറക്റ്റ് ജലാംശവും വളമൊക്കെ കോഡക്സ് വലിച്ചെടുത്ത് കോഡക്സിന് വലിപ്പം വയ്ക്കും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ കോഡക്സിന് എന്തായാലും കൊല്ലങ്ങൾ ചെല്ലുന്തോറാണ് വലിപ്പം വയ്ക്കുക. ഇതിപ്പോൾ ഞങ്ങളുടെ അഡീനിയം പ്ലാന്റ്സ് ഏകദേശം 2 കൊല്ലം എത്തിയേക്കണാണ്. അതിൻ്റെ കോഡക്സിൻ്റെ വലിപ്പമാണ്. റെഗുലറായിട്ട് നമ്മൾ പ്രൂണിങ് നടത്തുന്നത് കൊണ്ടും എല്ലാം ചെയ്യുന്ന വളമിട്ട് കൊടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും വലിപ്പം വെച്ചേക്കണത്. പിന്നെ അടുത്തതായിട്ട് കോഡക്സ് വലിപ്പം വെക്കാനുള്ള ടിപ്പ്, നമ്മൾ കോഡക്സ് വലിപ്പം വെക്കും തോറും നമ്മുടെ പോട്ട് മാറ്റിക്കൊണ്ടിരിക്കണം. പോട്ട് മാറ്റിയിട്ടില്ലെങ്കിൽ കോഡക്സിൻ്റെ വലിപ്പം വല്ലാണ്ട് അങ്ങോട്ട് വെക്കില്ല. അപ്പോൾ അതുകൊണ്ട് കോഡക്സിൻ്റെ വലിപ്പം അനുസരിച്ചിട്ട് നമ്മൾ പോട്ട് മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞി പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കോഡക്സ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ വലുതാവുമൊന്നുമില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ വലിയ പോട്ടിൽ തന്നെ കോഡക്സ് അഡീനിയം പ്ലാന്റ്സിനെ വെക്കാം.
അതായത് കറക്റ്റായിട്ട് റീപോട്ടിങ് നടത്താം. ചെറിയ പ്ലാന്റൊക്കെ നമ്മൾ ചെറിയ ചട്ടിയിലൊക്കെ വെച്ചിട്ട് അപ്പം ഈ ചട്ടി ഉള്ളിലായിരിക്കും നമ്മുടെ codex, അതായത് മണ്ണിൻ്റെ ഉള്ളിൽ അടിയിൽ പെട്ടുപോയിട്ടുണ്ടാകും codex. അപ്പം അതൊക്കെ എടുത്ത് റീപോട്ടിങ് നടത്തണം. എന്നാൽ മാത്രമാണ് കോഡെക്സിന് വലിപ്പം നമുക്ക് തോന്നിക്കുകയുള്ളൂ. അപ്പോൾ വലിയ പോട്ടിൽ codex repotting നടത്തണം കേട്ടോ. അഡീനിയം റീപോട്ടിങ് നടത്തണം. അതുപോലെ തന്നെ വളമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന നൈട്രജൻ നന്നായിട്ട് കിട്ടണം ഇവയ്ക്ക്. നൈട്രജൻ്റെ അത്യാവശ്യമാണ് ഇവയ്ക്കുള്ളത്. ഇവയുടെ കോഡെക്സിന് വലിപ്പം വയ്ക്കാൻ നൈട്രജൻ ആവശ്യമാണ്. അഡീനിയം പ്ലാന്റ്സ് റീപോട്ടിങ് നടത്തുന്ന ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ എല്ലാവരും അത് പോയി കണ്ടിട്ട് ആ രീതിയിൽ വേണം റീപോട്ടിങ് നടത്താനായിട്ട്. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് എന്തൊട്ടൊക്കെ ചെയ്യണമെന്നൊക്കെ ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് എല്ലാവരും റീപോട്ടിങ് നടത്താം. ഇതൊക്കെ വിത്ത് പാകി മുളപ്പിച്ച അഡീനിയം പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചെന്നുള്ളൂ. ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചേക്കണ ഡബിൾ പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ് ആണ്. ഇത് പ്രൂണിങ് കഴിഞ്ഞ് നിൽക്കണ അഡീനിയം പ്ലാന്റ് ആണ്, കണ്ടില്ലേ? പ്രൂണിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇത്രയ്ക്കും സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ codex നോക്കി നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ റീപോട്ടിങ് നടത്തിയിട്ട് പ്രൂണിങ് ചെയ്തതാണ്. അപ്പം ഇതിൻ്റെ അകത്ത് പൂവിടാനുള്ള വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അതിനുള്ള വളമൊക്കെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ codex ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. ഇത് ഒരു വർഷം ഒന്നര വർഷമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ, 2 വർഷമായിട്ടില്ല. ഇത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതൊക്കെ നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. സിംഗിൾ പെറ്റലാണ്. അപ്പോൾ എല്ലാം ഞങ്ങൾ വീട്ടിൽ തന്നെ വിത്ത് പാവി മുളപ്പിച്ചതാണ്. അപ്പോൾ വിത്ത് പാവി മുളപ്പിച്ചതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ codex നന്നായിട്ട് വലിപ്പം വയ്ക്കും. നമ്മൾ സ്റ്റെമ്മ് അഥവാ തണ്ടാണ് നമ്മൾ കുഴിച്ചിടുന്നുണ്ടെങ്കിൽ കട്ടിയുള്ള പ്രൂണിങ് നടത്തുന്ന സമയത്ത് പ്രൂണിങ് ചെയ്ത് കളയണ ആ സ്റ്റെമ്മാണ് നമ്മൾ കുഴിച്ചിട്ട് പിടിപ്പിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയ്ക്കും അങ്ങോട്ട് കോഡെക്സിന് വലിപ്പം കിട്ടില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ വിത്ത് പാവി അഡീനിയം പ്ലാന്റ്സ് പിടിപ്പിക്കാൻ നോക്കുക. കാരണം അപ്പോഴാണ് codex വലിപ്പം വയ്ക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank you for watching. Tata, bye.